ഫ്ലെയിം വിദ്യാഭ്യാസ പദ്ധതി പുസ്തകം വിതരണം ചെയ്തു.
സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പുസ്തക വിതരണത്തിനായി എ
അലനല്ലൂർ: കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് എംഎൽഎ ഫണ്ടിൽ നിന്നും സമാഹരിച്ച 4 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ നടപ്പാക്കി വരുന്ന ഫ്ലെയിം വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ 17 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ച് വിതരണം ചെയ്തു. അലനല്ലൂർ, കോട്ടോപ്പാടം പഞ്ചായത്തുകളിലെ ഏഴ് വിദ്യാലയങ്ങൾക്കുള്ള പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം കോട്ടോപ്പാടം കെഎച്ച് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം ആണ് ആദ്യമായത് നൽകിയത്. അന്നും ഇതുപോലെ 20-ഓളം സ്കൂളുകൾക്ക് ഞങ്ങളിങ്ങനെ പുസ്തകം വാങ്ങി നൽകുകയുണ്ടായി. ഒരു പുസ്തക വണ്ടിയുമായി സ്കൂളുകളിലൊക്കെ നേരിട്ട് ചെന്ന് കൊടുക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ 17 സ്ഥാപനങ്ങൾക്കാണ് നമുക്ക് വാങ്ങാൻ സാധിച്ചത്. ആ 17 സ്കൂളുകളെ ഇങ്ങനെ മൂന്ന് സെന്ററുകളായി, അലനല്ലൂർ, കോട്ടോപ്പാടം പഞ്ചായത്തിലെ സ്കൂളുകളുടെ
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷത വഹിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ എം പി സാദിഖ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പടുവിൽ കുഞ്ഞി മുഹമ്മദ്, പി ഷാനവാസ്, സി കെ ജയശ്രീ, ഗ്രാമപഞ്ചായത്ത് അംഗം K T Abdulla, school managing trustee chairman കല്ലടി അബൂബക്കർ, പ്രധാനാധ്യാപകൻ P Sreedharan, manager Rasheed Kalladi, ഫ്ലെയിം core group chairman Hameed Kombath, K G Babu, A Muhammad Ali Miskathi, K A Sudarshanakumar, T K Aminakutty, T P Sasheer Babu, M Chandrika Krishnadas, K Radha, T Noufal, Muneer താളിയിൽ, P K Naushad, E P Sudha, K Sajid എന്നിവരും പങ്കെടുത്തു പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ gold loan, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പിഒ.